എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മാങ്ങയുടെയും ചക്കയുടെയും എല്ലാം സീസണാണല്ലേ. എന്നാൽ ചക്കക്കുരു മാങ്ങയും അതുപോലെ ഉണക്കക്കൊഞ്ചൊക്കെ വെച്ച് അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുത്താലോ. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. നമുക്കെങ്ങനെ ഈ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാനൊരു 10-30 ചക്കക്കുരു ഈ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കുക്കറിലോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു 3/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയിട്ട് നല്ലതായിട്ട് ചക്കക്കുരുവിനെ വേവിച്ചെടുക്കണം. ഞാൻ 3 വിസിലാണ് വരുത്തിച്ചെടുത്തത്. ചക്കക്കുരു നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. നിങ്ങൾക്കിത് സെപ്പറേറ്റ് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. വെന്ത ചക്കക്കുരു ഞാൻ ഒരു ചട്ടിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരു നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. എല്ലാം നല്ലതായിട്ട് അങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും പകുതി മുക്കാൽ ചക്കക്കുരു നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇവിടെ ചക്കക്കുരു എല്ലാം ഞാൻ നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉണക്കക്കൊഞ്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉണക്കക്കൊഞ്ചിൻ്റെ വാലും തലയെല്ലാം കളഞ്ഞതാണ് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളിതിന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞ് നല്ലതായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ടുള്ള ഉണക്കക്കൊഞ്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള 2 ചെറിയ മാങ്ങ ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ കുറച്ച് പുളിയുള്ളത് എടുക്കുക. അപ്പം നല്ല വലിയ മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ എടുത്താൽ മതിയേ. എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കാരണം ഇതിന് എരിവ് കൊടുക്കുന്നത് പച്ചമുളക് മാത്രമാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ 1.25 കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. മാങ്ങയൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് വരണം. ഒരു 15 മിനിറ്റ് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്കൊരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3-4 കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഈ കറി വെച്ച് കഴിയുമ്പോൾ ഒരു ഓറഞ്ച് കളറാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് യെല്ലോ കളർ തന്നെ കറി വേണം എന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലേ. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊഞ്ച് മാങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി കുറുകിയും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഇളക്കി നോക്കാം. എന്നിട്ട് മിക്സി കഴുകി ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലതായിട്ട് ഇളക്കി നോക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് കറി നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. ഒരു 5 മിനിറ്റ് തീ മീഡിയത്തിലിട്ട് ഇതിനെ തിളപ്പിച്ചെടുക്കുക. കറി കുറച്ചൊന്ന് കുറുകി വരത്തക്ക രീതിയിൽ ഇതിനെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കടുക് പൊട്ടിച്ചെടുക്കാം. ഇവിടെ ഞാൻ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം അതിലോട്ട് കുറച്ച് കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കറി ഓൾറെഡി ഞാൻ ഓഫ് ചെയ്തതാണ്. ചട്ടിയിലിരിക്കുന്നതുകൊണ്ടാണ് കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുത്തിട്ട് കറി അങ്ങ് അടച്ചു വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് കറിയിലോട്ട് ഇതിൻ്റെയൊക്കെ വെളിച്ചെണ്ണയുടെയും വറ്റൽമുളകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ നല്ല രീതിയിൽ ഇറങ്ങി വരും. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റോട് കൂടിയ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി ഒഴിച്ച് കഴിക്കാനായിട്ട്. അപ്പം മിക്ക ആൾക്കാരും ഇങ്ങനെ തയ്യാറാക്കുന്നതായിരിക്കാം. ഇങ്ങനെ തയ്യാറാക്കാത്തവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.